Hi friends, welcome to Raji's Tasty World. ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സൂപ്പറായിട്ട് ഉള്ളിവട വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്താലോ? കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ളതും കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഉള്ളിവടയാണിത്. കണ്ടോ, പുറം നല്ല ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റുമാണ്. കണ്ടോ, ഉള്ളിവട തയ്യാറാക്കാനായിട്ട് രണ്ട് വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീരെ കനം കുറച്ച് നീളത്തിൽ നിന്ന് അരിഞ്ഞെടുക്കാം. സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു തിക്നെസ്സിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കാം. ഈ സവാളയുടെ ഓരോ ഇതളുകളും ഇങ്ങനെ വിട്ട് വരണം. നമ്മളിങ്ങനെ ഉപ്പിട്ട് വെക്കുമ്പോൾ സവാളയിൽ നിന്നും കംപ്ലീറ്റ് വെള്ളം ഇങ്ങനെ ഊറി വരും. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, സവാളയിൽ നിന്ന് കണ്ടോ, ദാ വെള്ളമൊക്കെ നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. കണ്ടോ, വെള്ളം കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിവട നല്ല ക്രിസ്പായിട്ട് നമുക്ക് കിട്ടുന്നത്. ഈ വെള്ളം നമുക്കിനി ആവശ്യമില്ല. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒന്നും ചേർക്കുന്നതേ ഇല്ല കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ പച്ചമുളക് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞ് ഇട്ടിരിക്കുന്നതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ്, ഇത് നല്ലപോലെ എരിവുള്ള മുളകാണ്, ഒരെണ്ണമാണ് ചേർക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു അര ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റാണ്. ഇഞ്ചി ചതച്ചതാണേലും മതിയാവും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലമാവാണ്. അതേ അളവിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ടീസ്പൂൺ കായം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഈ സവാളയുടെ ആ വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ നനഞ്ഞു വന്നോളും.
നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മാവ് ഒരുപാടങ്ങ് കവർ ചെയ്യാൻ പാടില്ല കേട്ടോ. സവാളയുടെ അളവായിരിക്കും കൂടുതലാവേണ്ടത്. നന്നായിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഒരു പാനിൽ ഞാനിവിടെ എണ്ണ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഓരോ ചെറിയ ബോൾസ് എടുക്കാം. ഇതാ കണ്ടോ, ഏകദേശം ഈ വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരല്പം ഒന്ന് പരത്തിയെടുക്കാം. കണ്ടോ? ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പുറഭാഗം നന്നായിട്ട് ക്രിസ്പാകുകയും ഉൾഭാഗം വേവാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇതാ കണ്ടോ, നമ്മുടെ ഉള്ളിവടയൊക്കെ നന്നായിട്ട് തന്നെ ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ബാക്കിയിരിക്കുന്ന മാവും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത ബാച്ച് ഉള്ളിവടയും റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് ഉള്ളിവടയും നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ക്രിസ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.